നമസ്കാരം. ബിന്ദുവിന്റെ മരണം ഏറ്റവും കൂടുതൽ തളർത്തിയത് മക്കളായ നവനീതിനെയും നവമിയെയുമാണ്. നവമിയെ കണ്ട ഉടനെ അമ്മ നമ്മളെ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു നവനീത്. ഇത് കേട്ട് നവമിക്കും കണ്ണീരടക്കാൻ സാധിച്ചില്ല. ഒന്ന് ഉറക്കെ കരയാൻ പോലും സാധിക്കാതെ മുഖം പുതപ്പിനടിയിൽ ഒളിപ്പിച്ച് നവമി മനസ്സിലെ വേദനയടക്കാൻ ശ്രമിക്കുകയായിരുന്നു. കഴുത്തിന്റെ ഭാഗത്തെ ശസ്ത്രക്രിയ കഴിഞ്ഞ് മറ്റൊരു ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു നവമി. ഇതിനിടയിലാണ് അമ്മയുടെ മരണവാർത്തയും എത്തുന്നത്. തകർന്ന കെട്ടിടത്തിൽ വാർഡായിരുന്നില്ല. ആളൊഴിഞ്ഞ കെട്ടിടമായതിനാൽ പരിക്ക് പറ്റിയ കുട്ടിയെ കണ്ടെത്തിയതല്ലാതെ മറ്റാരും അപകടത്തിൽപ്പെട്ടിട്ടില്ല എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അവരോടെല്ലാം നവമി പറഞ്ഞിരുന്നു അമ്മയെ കാണാനില്ല എന്ന്. അമ്മ അവിടെ ഉണ്ടായിരുന്നു, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപകടം കഴിഞ്ഞ് മറ്റൊരു വാർഡിലേക്ക് മാറ്റിയപ്പോൾ മുതൽ നവമി തൊട്ടടുത്തുള്ള കിടക്കയിലുള്ളവരോട് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു ഇക്കാര്യം. ഇതോടെയാണ് കെട്ടിടത്തിനുള്ളിൽ Bindhu കുടുങ്ങിയിട്ടുണ്ടാകുമെന്ന നിഗമനത്തിലേക്ക് പോലീസും രക്ഷാപ്രവർത്തകരും എത്തിയത്. തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയത്തിൽ കുളിക്കാൻ പോയതായിരുന്നു ബിന്ദുവെന്ന് ഭർത്താവ് വിശ്രുതൻ പറഞ്ഞു. എറണാകുളത്ത് നിന്ന് ബിന്ദുവിന്റെ മകൻ നവനീത് മോർച്ചറിയിലെത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. എൻ്റെ അമ്മച്ചി ഞങ്ങളെ ഇട്ടിട്ട് പോയോ എന്ന് വാവിട്ട് കരഞ്ഞാണ് നവനീത് പുറത്തേക്ക് ഇറങ്ങിയത്. മകൾ നവമിയുടെ ചികിത്സാർത്ഥം ജൂലൈ ഒന്നിനാണ് ഇവർ ആശുപത്രിയിലെത്തിയത്. ആന്ധ്രാപ്രദേശിലെ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയാണ് നവമി. കെട്ടിടത്തിനുള്ളിൽ ആൾ കുടുങ്ങിയിട്ടുണ്ടാകുമെന്ന് ദൃക്സാക്ഷികൾ ആവർത്തിച്ച് പറഞ്ഞിട്ടും ആശുപത്രി അധികൃതരും സംഭവ സ്ഥലത്തെത്തിയ മന്ത്രിമാരും ഇത് അംഗീകരിച്ചില്ല. ആരും ഉള്ളിലില്ലെന്ന നിലപാടായിരുന്നു അധികൃതർക്ക്. മാധ്യമങ്ങളോട് സംസാരിച്ച മന്ത്രിമാരായ വീണ ജോർജും വി എൻ വാസവനും ഇത് ശരിവെച്ചു. ഇടിഞ്ഞ കെട്ടിടഭാഗം നീക്കി തിരച്ചിൽ ഊർജിതമാക്കാൻ വൈകി. മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്നെങ്കിലും അപകട സ്ഥലത്തേക്ക് എത്തിക്കാനും വഴിയുണ്ടായിരുന്നില്ല. പിന്നീട് സമീപത്തെ ഒരു കെട്ടിടഭാഗം പൊളിച്ച് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചോടെയാണ് മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് സ്ലാബുകൾ നീക്കിയത്. ഇതോടെയാണ് ഒരു മണിയോടെ ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. രക്ഷാപ്രവർത്തനത്തിലെ വീഴ്ച ഇതോടെ തെളിയുകയായിരുന്നു. രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ച സംഭവിച്ചെന്ന പരാതി ബിന്ദുവിന്റെ കുടുംബം ആവർത്തിക്കുകയാണ്. അപകടം നടന്നയുടനെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെങ്കിൽ ബിന്ദുവിനെ രക്ഷിക്കാമായിരുന്നുവെന്നും നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും ബന്ധുക്കൾ പറഞ്ഞു. അതേസമയം കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധനസഹായവും മകൾക്ക് സർക്കാർ ജോലി നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അതേസമയം ബിന്ദുവിന്റെ കുടുംബത്തിന് ധനസഹായം നൽകുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സംസ്കാര ചടങ്ങിന്റെ ചെലവിന് അൻപതിനായിരം രൂപ ഇന്ന് നൽകും. ബാക്കി ധനസഹായം പിന്നാലെ നൽകും. ഇന്നലെ മൂന്ന് തവണ വീട്ടിൽ ബന്ധപ്പെട്ടിരുന്നു. വീട്ടിൽ ആരുമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനാലാണ് വീട്ടിലേക്ക് പോകാതിരുന്നതെന്നും ഇന്ന് വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് പോകുമെന്നും മന്ത്രി പറഞ്ഞു. ഇന്ന് രാവിലെ തിരുവനന്തപുരത്താണ് മന്ത്രി മാധ്യമങ്ങളെ കണ്ടത്. തിരച്ചിൽ നിർത്തിവെക്കാൻ പറഞ്ഞിട്ടില്ലെന്നും ഹിറ്റാച്ചി കൊണ്ടുവരാൻ സമയമെടുത്തു എന്നത് മാത്രമേ ഉള്ളൂ എന്നും മന്ത്രി വിശദീകരിച്ചു. രക്ഷാപ്രവർത്തനത്തെ രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെ തെറ്റായി വ്യാഖ്യാനിക്കുന്നുവെന്നും മന്ത്രി ആരോപിച്ചു. ആശുപത്രി സൂപ്രണ്ട് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകളില്ലെന്ന് മന്ത്രി പറഞ്ഞതെന്നും അതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ലെന്നും മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കി. യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന റിപ്പോർട്ട് വന്നത്. Veena George സൗകര്യത്തിനായി ഉദ്ഘാടനം നീട്ടിവെച്ചു എന്നത് തെറ്റായ വാർത്തയാണെന്നും മന്ത്രി പറഞ്ഞു. മരിച്ച സ്ത്രീയുടെ കുടുംബത്തിന് അടിയന്തര സഹായമായി അൻപതിനായിരം രൂപ നൽകുമെന്നും കൂടുതൽ സഹായങ്ങൾ മന്ത്രിസഭാ യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരച്ചിൽ നിർത്തിവെച്ചു എന്നത് രാഷ്ട്രീയ ആരോപണം മാത്രമാണെന്നും മന്ത്രി പറഞ്ഞു. ഉപയോഗശൂന്യമായതാണെന്നും ആരും കുടുങ്ങിയിട്ടില്ലെന്നുമുള്ള മന്ത്രിമാരുടെ പ്രസ്താവനയാണ് രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചതെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇതിനിടയിലാണ് മന്ത്രി വി എൻ വാസവൻ വിശദീകരണവുമായി രംഗത്ത് വന്നത്.